പുറത്തൊരു Vessel Filter വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുടിവെള്ളത്തിന് വേണ്ടി അകത്തൊരു പ്യൂരിഫയർ വെക്കേണ്ട ആവശ്യമുണ്ടോ ഇന്ന് പലർക്കുമുള്ളൊരു സംശയമാണത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്ന് നോക്കാം. പ്രധാനമായിട്ടും നാല് ആവശ്യങ്ങൾക്കാണ് നമ്മൾ Vessel Filter കേരളത്തിൽ ഡൊമസ്റ്റിക് ആവശ്യത്തിന് വേണ്ടി സെറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം, നമ്മൾ പൈപ്പ് ലൈനിൽ, അതായത് ഡാമിലെ അല്ലെങ്കിൽ പുഴയിലെ വെള്ളത്തിന് ക്ലോറിൻ്റെ സ്മെല്ല് റിമൂവ് ചെയ്യാനായിട്ട് നമ്മൾ Vessel Filter Set ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വെള്ളമാണെങ്കിൽ നമുക്ക് ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ നേരിട്ട് കുടിക്കാം, അതുകൊണ്ട് ദോഷമൊന്നുമില്ല. രണ്ടാമതായിട്ട് നമ്മൾ Vessel Set ചെയ്യുന്നത് കിണർ വെള്ളത്തിലുണ്ടാവുന്ന ബാക്ടീരിയ, വൈറസ് പോലുള്ള സാധനങ്ങൾ റിമൂവ് ചെയ്യാനായിട്ട് നമ്മൾ ക്ലോറിനേഷൻ ഡോസിങ്ങും അതിനോടൊപ്പം തന്നെ നമ്മൾ വെസൽ ഫിൽറ്ററും സെറ്റ് ചെയ്യാറുണ്ട്. ആ വെള്ളവും നമുക്ക് നേരിട്ട് ഉപയോഗിക്കാം, മറ്റുള്ള പാരാമീറ്റേഴ്സ് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലെങ്കിൽ. മൂന്നാമതായിട്ട് നമ്മൾ അയൺ റിമൂവർ, അതായത് വെള്ളത്തിലുള്ളാവുന്ന ഇരുമ്പിൻ്റെ അംശം റിമൂവ് ചെയ്യാനായിട്ട് നമ്മൾ അയൺ റിമൂവിങ്ങിനാണ് Vessel Filter Set ചെയ്യുന്നതെങ്കിൽ ആ വെള്ളവും, അതായത് അതിൽ ഹാർഡ്നെസ്സിൻ്റെ ഇഷ്യൂ ഇല്ലെങ്കിൽ നമുക്കത് നേരിട്ട് തിളപ്പിച്ച് ഉപയോഗിക്കാം, അതുകൊണ്ടും ദോഷമില്ല. നാലാമതായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നൊരു കാര്യമാണ് വെള്ളത്തിലുണ്ടാവുന്ന കാൽസ്യം, മഗ്നീഷ്യം പോലത്തുള്ള ഹാർഡ്നെസ് ഭാഗം റിമൂവ് ചെയ്യാനായിട്ട് നമ്മൾ softener ഫിൽറ്ററാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ ആ വെള്ളം ഒരിക്കലും നമ്മൾ നേരിട്ട് കുടിക്കാൻ പാടില്ല. അതിന് RO treat ചെയ്ത ശേഷം മാത്രമേ നമുക്കത് നേരിട്ട് കുടിക്കാൻ പാടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിലുള്ള കാൽസ്യം മഗ്നീഷ്യം റീപ്ലേസ് ചെയ്ത്, കാൽസ്യം മഗ്നീഷ്യം റിമൂവ് ചെയ്തിട്ട് അതിലേക്ക് സോഡിയം കൊണ്ട് റീപ്ലേസ് നടത്തുകയാണ്. അപ്പോൾ സോഡിയത്തിൻ്റെ അളവ് കൂടുതലടങ്ങിയ വെള്ളം നമ്മൾ നേരിട്ട് കുടിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ BP ആയിട്ടുള്ളൊരു കണക്റ്റഡ് ആണ്. ഒരിക്കലും RO treat ചെയ്യാതെ softener set ചെയ്തിരിക്കുന്ന ഫിൽറ്ററിൽ RO treat ചെയ്യാതെ നേരിട്ട് കുടിക്കാൻ പാടില്ല. ഏതൊരു വെള്ളമാണെങ്കിലും അതിന് ടെസ്റ്റ് നടത്തി കൃത്യമായ പാരാമീറ്റേഴ്സ് കണക്കാക്കി ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഫിൽറ്റർ വെച്ച ശേഷം മാത്രം ഉപയോഗിക്കുന്നതാണ് ഇന്നത്തെ കേരളത്തിലെ സാഹചര്യത്തിൽ ആരോഗ്യത്തിന് നല്ലത്. കൂടുതലറിയാൻ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.